ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പോഷകസമൃദ്ധമായ പാലക് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് പാലക്കിൻ്റെ ഇലയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ തണ്ട് ഞാൻ വേറെ അരിഞ്ഞേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ടുണ്ട്. ബാക്കി ചേർക്കുന്നത് ഒരു നാളികേരത്തിൻ്റെ പകുതി, ഒരിടത്തര സവാള, രണ്ട് വറ്റൽമുളക്, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് വെളുത്തുള്ളി. ഇനി നമ്മുടെ ആ സവാളയെല്ലാം കൊത്തി അരിയുകയാണ്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ടല്ലോ, അതും കൂടെ വട്ടത്തിലങ്ങ് അരിഞ്ഞു വയ്ക്കുകയാണ്. പാലക്ക് നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു ഇലയാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് നമ്മളൊരു ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു ഉരുളി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി വെളിച്ചെണ്ണയെല്ലാം ഒന്ന് ചൂടായി വന്നിട്ട് വേണം നമുക്ക് കടുകിടാൻ. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടാകട്ടെ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ്. ഇനി കടുകെല്ലാം ഒന്ന് പൊട്ടി വരട്ടെ. എണ്ണയെല്ലാം ചൂടായി കഴിയുമ്പോഴത്തേക്ക് കടുകെല്ലാം പൊട്ടി വരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എണ്ണയെല്ലാം അതിൽ കിടന്നിങ്ങനെ ചൂടാകുകയാണ്. പാലക്ക് നല്ല പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു ഇലയാണ്. അതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകളും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതിയേ. ധാരാളം ജലാംശം അടങ്ങിയ ഒരു ഇലവർഗ്ഗമാണ് പാലക്ക്. അപ്പം നമ്മുടെ ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ അതിന് പറ്റും. ഇനി കടുകെല്ലാം പൊട്ടി വന്നു. അപ്പോഴേക്കും കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കറിവേപ്പില മൂക്കട്ടെ. ബാക്കിയിരിക്കുന്ന രണ്ട് വറ്റൽമുളകുണ്ടല്ലോ, അത് കൂടെ പൊട്ടിച്ച് അതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ തണ്ടുണ്ടല്ലോ, തണ്ട് ഞാൻ വേറെയല്ലേ അരിഞ്ഞു വെച്ചത്. അപ്പോൾ ആ തണ്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു സ്വല്പം ഉപ്പും കൂടിയിട്ട് അത് ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പം നമ്മളൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതെല്ലാം അതിൽ കിടന്ന് ഈ മിശ്രിതമെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വാടി വരട്ടെ. അത് വാ വാടി വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇല അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആ ഇലയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് തന്നെ നല്ലപോലെ അങ്ങ് പുരട്ടി കൊടുക്കണം. ആ പുരട്ടി കൊടുത്തതിന് ശേഷം അതെല്ലാം കൂടെ നമുക്ക് ഈ തണ്ടിൻ്റെ ചേ തണ്ടിൻ്റെയും വറ്റൽമുളകിൻ്റെ എല്ലാം കൂടെ വഴന്ന് കിടക്കുന്ന ആ മിശ്രിതത്തിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി അതെല്ലാം അതിൽ കിടന്ന് നന്നായി എല്ലാം കൂടെ ചേർന്ന് ഒന്ന് വെന്ത് വരട്ടെ. എല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഞാനൊന്ന് മൂടി വെക്കുകയാണ്. ഇനി ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞ് എടുത്തിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ തേങ്ങയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ ഞാൻ ചേർത്ത് അരച്ചിട്ടുണ്ട്. ജീരകപ്പൊടി എല്ലാം കൂടെ ഒരുപാട് അരയ്ക്കാൻ പാടില്ല. അത് ഈ മിശ്രിതത്തിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് മൂടി വെക്കുവാണ്. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അത് വെന്ത് കിട്ടും.
എപ്പോഴും ഉപ്പ് നന്നായി ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മുടെ പാലക് തോരനെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അല്ലെ ജലാംശമെല്ലാം ബാക്കിയുള്ള ജലാംശമെല്ലാം കൂടെ ഒന്ന് പറ്റി വരട്ടെ. അപ്പോഴത്തേക്കും കറിവേപ്പിലയെല്ലാം ഇട്ട് ഒന്നിളക്കി വയ്ക്കുക. പാലക് തോരൻ റെഡിയായിട്ടുണ്ട്. ഞാൻ ഈ തോരൻ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. Okay, bye bye.